വഅൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ശർറു ത്വആമി ത്വആമുൽ വലീമ, ഏറ്റവും മോശമായ ഭക്ഷണം എന്ന് പറയുന്നത് ഒരു കല്യാണ വിരുന്നിന്റെ ഭക്ഷണമാണ്, ഒരു വലീമയുടെ ഭക്ഷണമാണ്. അതെങ്ങനെയുള്ള വലീമയാണ്? മയ്യഅതീഹ യുംനഉഹാ മയ്യഅതീഹ, അതിലേക്ക് വരുന്നവനെ അതിൽ നിന്ന് തടയുന്നു. അതായത് മിസ്കീന്മാരെ വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ മിസ്കീന്മാരെ അവിടെ വന്നാൽ തടയും. വയുദ്ആ ഇലൈഹാ മയ്യഅബാഹ, താല്പര്യമില്ലാത്തവരെ അതിലേക്ക് വിളിച്ചു വരുത്തും. എന്ന് പറഞ്ഞാൽ സമ്പന്നരായ തിരക്കുള്ള ആളുകൾ അവരെയൊക്കെ പ്രത്യേകം ക്ഷണിക്കും. വമൻ ലം യുജിബി ദഅവത ഫഖദ് അസല്ലാഹ വറസൂലഹു, ക്ഷണം സ്വീകരിക്കാത്തവൻ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ധിക്കരിച്ചിരിക്കും. ഈ ഹദീസിൽ ഒന്നാമത്തെ ഫായദ എന്താണ്? മിസ്കീന്മാരായ ആളുകളെ സൽക്കാരങ്ങൾക്കും അതുപോലെ തന്നെ വിരുന്നിനുമൊക്കെ ക്ഷണിക്കുന്നതിന്റെ മഹത്വം മനസ്സിലാക്കാം. അപ്പൊ സാധാരണ അവഗണിക്കപ്പെടുന്ന ആളുകളായിരിക്കും. ഒരു കല്യാണമൊക്കെ ഉണ്ടായാൽ ചിന്തിക്കുക, ആ നാട്ടിൽ ഏറ്റവും പ്രമുഖരായ ആളുകളെ, അവർ ചിലപ്പോൾ വിദേശത്താണെങ്കിൽ പോലും വിളിച്ചു വരുത്തും. എന്നാൽ തൊട്ട അയൽവാസിയായ ഒരു ദരിദ്രനുണ്ടാകും, മിസ്കീനുണ്ടായിരിക്കും, അവനെ ഒഴിവാക്കിയിരിക്കും. അത് പാടില്ല. ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് ഇങ്ങനെയുള്ള മിസ്കീന്മാർക്കാണ് എന്ന് ഈ ഹദീസിനെ മനസ്സിലാക്കാം. രണ്ടാമത്തെ ഫായിദ, ഒരു വലീമയിലേക്ക് ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിക്കൽ വാജിബാണ്. കാരണം ആരാണോ ക്ഷണം സ്വീകരിക്കാത്തത് ഫഖദ് അസല്ലാഹ വറസൂലഹു, അവൻ അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിച്ചിരിക്കും എന്നാണ് പറയുന്നത്. അള്ളാഹിനെ റസൂലിനെയും ധിക്കരിച്ചു എന്ന് പറയണമെങ്കിൽ ഒരു വാജിബ് ഉപേക്ഷിച്ചിരിക്കണം. അപ്പൊ വാജിബാണ് എന്ത്? ക്ഷണം സ്വീകരിക്കുക എന്നുള്ളത്. ഇത് വലീമക്ക് മാത്രമുള്ളതാണ്. വലീമ എന്ന് പറഞ്ഞാൽ കല്യാണത്തിന്റെ സദ്യ. കല്യാണം കഴിച്ചിട്ട് ഭർത്താവ് കൊടുക്കുന്ന സദ്യക്കാണ് വലീമ എന്ന് പറയുന്നത്. അപ്പൊ വലീമക്ക് ക്ഷണം സ്വീകരിക്കൽ വാജിബാണ്. ഉലമാക്കള് ചില നിബന്ധനകൾ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ വിവാഹത്തിന് ക്ഷണിച്ചാൽ അതിൽ പങ്കെടുക്കൽ നിർബന്ധമാകാൻ 4 ഷർത്തുകളുണ്ട്. ഒന്ന്, ക്ഷണിക്കുന്നവൻ മുസ്ലിം ആയിരിക്കണം. ഒരു കാഫിർ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കൽ നിർബന്ധമല്ല. സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം. പ്രത്യേകിച്ച് അവൻ ഇസ്ലാമിലേക്ക് ദഅവത്ത് ചെയ്യാൻ വേണ്ടിയോ അല്ലെങ്കിൽ അവനെ കൊണ്ടുള്ള ഷെറ് തടയാൻ വേണ്ടിയോ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ അത് ജായിസാണ്. പക്ഷെ വാജിബായിട്ടുള്ളത് മുസ്ലിമിന്റെ ക്ഷണം സ്വീകരിക്കൽ മാത്രമാണ്. രണ്ടാമത്തേത്, ആ ക്ഷണിച്ചവന്റെ സമ്പത്ത് ഹലാലായിരിക്കണം. ഹറാമായ മാർഗത്തിലൂടെ സമ്പാദിക്കുന്ന, ഇപ്പൊ ബാങ്കിലാണ് ജോലി, അല്ലെങ്കിൽ അതുപോലെയുള്ള ഹറാമായ എന്തെങ്കിലും ഒരു മേഖലയിലാണ് ജോലി ചെയ്യുന്നത്, അവന്റെ സമ്പാദ്യം ഹറാമാണ്. അല്ലെങ്കിൽ ഒരു തിയേറ്റർ നടത്തുന്നവനാണ്, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കുന്നവനാണ്, ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഹറാമായ ജോലികൾ ചെയ്യുന്നവനാണ്. അവരുടെയൊക്കെ കല്യാണത്തിനായിരിക്കും തിരക്ക്. അവരുടെ ക്ഷണം സ്വീകരിക്കാൻ പാടില്ല. മൂന്നാമത്തേത്, ആ സദ്യയില് വിരുന്നില് മുൻകറാത്തൊന്നും ഉണ്ടാകാൻ പാടില്ല, ഹറാമുകൾ ഉണ്ടാകാൻ പാടില്ല. കല്യാണം നടക്കുന്ന സ്ഥലത്ത് ഫോട്ടോ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ സ്ത്രീ പുരുഷന്മാർ കൂടിക്കലരുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ ഹറാമായ എന്തെങ്കിലും വിഭവം വിളമ്പുന്നുണ്ട്, ഇങ്ങനെ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കാൻ പാടില്ല. നാലാമത്തെ ഷർത്ത്, തഅയീൻ ചെയ്ത് വിളിക്കണം, നമ്മളെ പ്രത്യേകമായിട്ട് വിളിക്കണം. ഇപ്പൊ ഉദാഹരണത്തിന് ഒരാൾ ഈ പള്ളിയിൽ വന്നിട്ട് എല്ലാവരും എന്റെ വീട്ടിൽ കല്യാണത്തിന് വരണം, നാളെ കല്യാണമുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വാജിബാവുകയില്ല. നേരെ മറിച്ച് നമ്മളെ പ്രത്യേകം കണ്ട് ക്ഷണിച്ചാൽ അല്ലെങ്കിൽ പ്രത്യേകം നമ്മൾ പേരെടുത്ത് വിളിച്ചാൽ അതിൽ പങ്കെടുക്കൽ നിർബന്ധമാണ്. അപ്പൊ ഈ നാല് ഷർത്തോടു കൂടിയാണ് സദ്യയിൽ പങ്കെടുക്കൽ വാജിബാകുന്നത്. വഫി റിവായത്തിൻ ഫി സഹിഹൈൻ അൻ അബി ഹുറൈറ മിൻ ഖൗലിഹി, മറ്റൊരു റിവായത്തിൽ ഇങ്ങനെയുണ്ട്, ബിഇസ ത്വആമു ത്വആമുൽ വലീമ. ഈ ഹദീസിൽ വ്യക്തമാക്കി ഒരു വിവാഹ സദ്യ എത്ര മോശമാണ്. യുദ്ആ ഇലൈഹിൽ അഗ്നിയാഉ വയുത്രകുൽ ഫുഖറാ, അതിലേക്ക് പണക്കാരെ വിളിക്കുന്നു, മിസ്കീന്മാരെ അവഗണിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് നടക്കുന്നുണ്ട് എന്ന് കണ്ടാൽ അങ്ങോട്ട് പോകാതിരിക്കുക, അതിനോട് നമ്മൾ പ്രതിഷേധം അറിയിക്കുക.